ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല മണ്ഡലം കമ്മിറ്റിയെ പ്രശംസിച്ച് തൃത്താല MLA-യും കേരള സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ്. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചാണ് മന്ത്രി രംഗത്ത് വന്നിട്ടുള്ളത്.
ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൃത്താല നിയോജക മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മാലിന്യമുക്ത കേരളം പരിപാടിയിൽ നിയോജക മണ്ഡലത്തിലെ 19 യൂണിറ്റുകളിലായി പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കന്മാരുടെ സഹകരണത്തെയും പ്രവർത്തനത്തെയുമാണ് തൃത്താല നിയോജക മണ്ഡലം MLA-യും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ് പ്രശംസിച്ചത്.
ഒക്ടോബർ 2 മുതൽ, മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മുതൽ ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ ആയ മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു മഹാജനകീയ യജ്ഞത്തിന് കേരളം തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമില്ലാതെ, ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും അണിനിരക്കുന്നത് ശുചിത്വം എന്ന ലക്ഷ്യത്തിനാണ്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം മാർച്ച് 30-ഓടുകൂടി കൈവരിക്കാൻ വേണ്ടിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹാജനകീയ യത്നത്തോടൊപ്പം തൃത്താലയിലെ വ്യാപാരി വ്യവസായികൾ അണിനിരക്കുന്നു എന്നുള്ളത് വളരെ വളരെ ആഹ്ലാദകരമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ഒക്ടോബർ 1, 2 തീയതികളിൽ തൃത്താല മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായി മെഗാ ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നതിൽ ഞാൻ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിലും KVVES നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും വിവിധ യൂണിറ്റിലെ നേതാക്കന്മാർക്കും ആശംസകളും അനുമോദനങ്ങളും അറിയിച്ചു. സുസ്ഥിര തൃത്താല സുന്ദര തൃത്താല എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ഒക്ടോബർ 1, 2 എന്നീ തീയതികളിലായാണ് നിയോജക മണ്ഡലത്തിലെ തൃത്താല, കൂറ്റനാട്, ആറങ്ങോട്ടുകര, കറുകപുത്തൂർ, പെരിങ്ങോട്, മേഴത്തൂർ, കുമ്പിടി, ചാലിശ്ശേരി തുടങ്ങി മണ്ഡലത്തിലെ 19 യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.